ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് മൂവാറ്റുപുഴയിലുള്ള പോപ്പുലർ Hyundaiയുടെ ഷോറൂമിലാണ്. ഇവിടെ ബിഗ് ബില്യൺ ഓഫർ എന്നും പറഞ്ഞ് ഒരു മെഗാ ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ ഈ കാണുന്ന കാറുകൾക്ക് എല്ലാത്തിനും ഏകദേശം 1,95,000 രൂപ വരെ ഓഫർ, ഏകദേശം 2 ലക്ഷം രൂപ വരെ ഓഫറിൽ നിങ്ങൾക്ക് ഈ വാഹനങ്ങൾ സ്വന്തമാക്കാം. അതിനകത്ത് നിങ്ങൾക്ക് Venue ഉണ്ട്, ക്രെറ്റയുണ്ട്, വെർണയുണ്ട്, അൽക്കസാർ ഉണ്ട്, പിന്നെ ഒന്നോ രണ്ടോ i20 വാഹനങ്ങൾ ഉൾപ്പെടെ 2023-ന്റെ അവസാന മാസങ്ങളിൽ മാനുഫാക്ചർ ചെയ്ത വാഹനങ്ങളാണ് ഇതിനകത്ത് ഒരുവിധമെല്ലാം. ഈ വാഹനങ്ങൾ എടുക്കേണ്ട അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്പർ 1, നിങ്ങൾക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുന്ന പ്രൈസിന് പുതിയ വാഹനം സ്വന്തമാക്കാം. 2024-ലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ലൊരു പ്രൈസ് ഡിസ്കൗണ്ടിന് ലഭിക്കും. പിന്നെ നിങ്ങൾക്ക് 100% ഓൺ റോഡ് ഫണ്ടിങ് അവൈലബിൾ ആണ്. 8 കൊല്ലത്തേക്കുള്ള EMI ഓപ്ഷൻസും വരുന്നുണ്ട്. 1 ലക്ഷത്തിന് 1450 രൂപ വെച്ച് മാത്രമാണ് നിങ്ങൾക്ക് EMI അടവ് വരിക. പിന്നെ നമ്മൾ ഫിസിക്കലി നോക്കുമ്പോൾ ഇതിനകത്ത് ക്രെറ്റ മാത്രമാണ് ഒരു പ്രീ ഫേസ് ലിഫ്റ്റ് വാഹനം ഉള്ളത്. ബാക്കിയെല്ലാം പുതിയ വാഹനങ്ങൾ തന്നെയാണ്. അതായത് ഇതിൻ്റെ ഒന്നും ഫേസ് ലിഫ്റ്റ് വാഹനങ്ങളും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ നല്ലൊരു ഡിസ്കൗണ്ടഡ് പ്രൈസിൽ 2023 വാഹനങ്ങൾ സ്വന്തമാക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി ഏതൊക്കെ വാഹനങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഏതൊക്കെ വേരിയൻറ്റുകളാണുള്ളത്, എത്രയെല്ലാമാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്, പുതിയ വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എത്ര രൂപയുടെ ഡിഫറൻസ് ഉണ്ട് എന്നെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ വെന്യൂലേക്ക് നോക്കുകയാണെങ്കിൽ വെന്യൂവിൽ ഇപ്പോൾ ഈ മൂന്ന് വേരിയൻറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അതെ.
ഓക്കെ, ഇതിനകത്ത് ഇത് SX
ഇപ്പോ ഇതിനകത്ത് വരുന്നത് ഇത് turbo SX option manual transmission ആണ് നമുക്ക് വരുന്നത്.
ഓക്കെ
അതുപോലെ തന്നെ നമുക്ക് DCT automatic transmission നമുക്ക് അവൈലബിൾ ആണ് നമുക്ക് വരുന്നത്.
അവൈലബിൾ ആണ്.
ഇത് ഇതിന്റെ നൈറ്റ് എഡിഷൻ ഉണ്ട്. ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ മൂവിംഗ് ഉള്ള ഒരു വെഹിക്കിൾ തന്നെയായിരുന്നു നമുക്ക് നൈറ്റ് എഡിഷൻ സ്പെഷ്യൽ എഡിഷൻ മോഡലായിട്ട് വന്നിരുന്നത്. അതായത് ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും ഡിഫറെന്റ് ആണ് വരുന്നത്. റെഡ് ഇൻസെർട്ട്, ബ്ലാക്ക് ഇൻസെർട്ടും സാധനങ്ങളൊക്കെ വരുന്നത്. ഇപ്പൊ മിറർ ആണെങ്കിലും ബ്ലാക്ക് വരുന്നത്. ഇതിനകത്ത് വിത്ത് സൺറൂഫ് ഉള്ള വേരിയന്റ് നമുക്ക് ഈ പറയുന്ന ഏകദേശം 40 ലാക്സോളം വരുന്ന വണ്ടി 12.75 നമുക്ക് ഇപ്പോൾ നമ്മൾ ഈ ഒരു സ്കീമിനകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓഫറിൽ ഓൺ റോഡ് കൊടുക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങളുടെ ഇപ്പോൾ വെന്യൂല് ഇതിപ്പോ നൈറ്റ് എഡിഷൻ അല്ല, ഇതിന്റെ എക്സ്റ്റീരിയർ വേണമെങ്കിൽ നൈറ്റ് എഡിഷനിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമല്ലോ, ചെയ്യാൻ പറ്റുന്നതാണ്,
അതെ. അല്ല, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. നമുക്ക് ഈ പറയുന്ന പോലെ ചെറിയ ചെറിയ കോസ്മെറ്റിക് ചേഞ്ചസ് നമുക്ക് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ വെന്യൂല് ഓട്ടോമാറ്റിക് അവൈലബിൾ ആണോ?
ഓട്ടോമാറ്റിക് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് DCT എന്ന ട്രാൻസ്മിഷൻ ആണ് നമുക്ക് വരുന്നത്.
അതെ,
ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ അഡ്വാൻസ്ഡ് ടെക്നോളജി തന്നെയാണ് DCT വരുന്നത്. അതിനകത്തും ചില മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. അതിനും ഈ പറയുന്ന രീതിയിലുള്ള സ്കീം കാര്യങ്ങൾ നമുക്ക് 1 ലാക്സിന് മേളിൽ നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
സ്കീം കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇതിപ്പോ എല്ലാത്തിനും സൺറൂഫുള്ള മോഡലുകളാണ്,
അതെ. Sunroof with sunroof, push button start, alloy wheels, എല്ലാ ഫീച്ചേഴ്സും ഫുള്ളി ഫിറ്റഡ് ആയിട്ടുള്ള വേരിയൻസ് ആണ് എല്ലാം നമുക്ക് വരുന്നത്.
ഒരു എല്ലാ ഫീച്ചേഴ്സും. ഓക്കെ, അപ്പൊ ഏകദേശം പുതിയ വണ്ടിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 1.5 ലക്ഷം രൂപയുടെ അടുത്ത് പ്രൈസ് വരുന്നുള്ളതാണ്.
അടുത്തോളം ഏകദേശം ഡിസ്കൗണ്ട് ഉണ്ട്. ഏകദേശം ഈ ഒരു സെഗ്മെന്റിൽ പഴയ വണ്ടി നോക്കുന്ന ഒരാളാണെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ ആണ്, നമുക്ക്
തീർച്ചയായിട്ടും എനിക്ക് ഞാൻ തോന്നിയൊരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 2024 വേരിയന്റ് ഒരു S second option ഒക്കെ എടുക്കാൻ വരുന്നവർക്ക് 2023-ലെ വെഹിക്കിൾസ് ആണെങ്കിൽ ടോപ്പ് എൻഡ് എടുക്കാനായിട്ട് പറ്റും.
എടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഇതിന്റെ ഒരു 2026 ഒരു എസ് ഓപ്ഷൻ ഒക്കെ വരുന്ന കസ്റ്റമർക്ക് എന്തുകൊണ്ടും നൈറ്റ് എഡിഷൻ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ SX option തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ഇത്രയും ഡിസ്കൗണ്ട് കാര്യങ്ങൾ നമുക്ക് വരുന്ന കാരണം നമുക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റും.
ഡിസ്കൗണ്ട് വരുന്നവർക്ക്
ഒരു ബേസ് മോഡൽ അല്ലെങ്കിൽ ഒരു മിഡിൽ വേരിയന്റ് ചിന്തിക്കുന്നവർക്ക് എന്തുകൊണ്ടും ടോപ്പ് എൻഡ് വേരിയന്റിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും.
ടോപ്പ് എൻഡിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്.
അതും ബെറ്റർ സ്കീമും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് കസ്റ്റമർക്ക്
ഓക്കെ. മറ്റേ ടോപ്പിന്റെ മറ്റേ പുതിയ വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 100% on road funding കൊടുക്കുന്നുണ്ട്.
on road ഫണ്ടിങ്ങും കാര്യങ്ങളെല്ലാം
പിന്നെ അങ്ങനെ എല്ലാ ഓഫറുകളും ഉള്ളത് കൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിലും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്
കിട്ടുന്നുണ്ട്. അതെ, കറക്റ്റ് നമുക്ക് വരുന്നത് ശരിക്കും നൈറ്റ് എഡീഷൻ എന്ന് പറയുന്നത് ഈ ഒരു കളർ നമുക്ക് റേഞ്ചർ കാക്കി തൊട്ട് ഫാസ്റ്റ് മൂവിങ് കളർ തന്നെയാണ് നമുക്ക് വരുന്നത്.
വന്നത്.
ഇതിന്റെ അഡ്വഞ്ചർ എഡീഷൻ എന്ന മോഡലാണ് കിടക്കുന്നത്. ക്രെറ്റ ഒരു വേരിയന്റ് മാത്രമേ ക്രെറ്റയിൽ മാനുവൽ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ.
ഈ ഒരു വേരിയന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ഇത് മാനുവൽ മാത്രം. ഓക്കെ. ഇതിനിപ്പോ ഏകദേശം 1.5 ലക്ഷം രൂപ
അതിനകത്ത് 1.5 ലക്ഷം രൂപ മേളിൽ നമുക്ക് ഈ പറയുന്ന ഓൺ റോഡിൽ നിന്ന് നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഇപ്പൊ ക്രെറ്റയിലേക്ക് വരുമ്പോൾ എനിക്കൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത് പുതിയ ക്രെറ്റയുടെ എസ് ഓപ്ഷണൽ വേരിയന്റിന്റെ പ്രൈസിന് നമുക്ക് ശരിക്കും ഇതിന്റെ ടോപ്പ് എൻഡ് എടുക്കാം.
ഈ അഡ്വഞ്ചർ എഡീഷൻ എടുക്കാൻ പറ്റും.
അതിലും പ്രൈസ് താഴെയാണ്.
താഴെ വരുന്നത് ഏകദേശം 18 ആ റേഞ്ച് വരുന്നുണ്ട്.
കാര്യം എസ് ഓപ്ഷനിൽ ഒരു 18 ലക്ഷം സംതിങ് വരുന്നുണ്ട്. ഇതിനിപ്പോ 17,60,000 രൂപ.
17 ലക്ഷം രൂപ.
അപ്പോൾ എസ് ഓപ്ഷനിൽ എനിക്ക് തോന്നുന്നു ചെറിയൊരു സ്ക്രീനാണ് അകത്ത് വരുന്നത്. ആ എക്സ്റ്റീരിയർ ലുക്ക് മാത്രമാണ് പുതിയതായിട്ട് വരുന്നുള്ളൂ.
ടച്ച് സ്ക്രീനും കാര്യമെല്ലാം വരുന്നുണ്ട്, വ്യത്യാസം വരുന്നുള്ളൂ.
അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഒരു മാനുവൽ നോക്കുന്ന ആൾക്ക്
പുതിയ ക്രെറ്റ ഇതും വെച്ച് നോക്കുകയാണെങ്കിൽ എക്സ്റ്റീരിയറിലുള്ള ഫ്രണ്ട് ആൻഡ് ബാക്ക് ലുക്കിന്റെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. സൈഡ് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ രണ്ടും സെയിം തന്നെയാണ്, സെയിം തന്നെ വരുന്നത്.
സെയിം തന്നെയാണ്. ഫീച്ചേഴ്സ് കൂടുതലും ശരിക്കും ഇതിനകത്താണ് വരുന്നത്.
ഇതിനകത്ത് വരും അഡ്വഞ്ചർ എഡിഷൻ കൂടുതൽ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഫീച്ചേഴ്സ് ഡാഷ് ക്യാം ഉൾപ്പെടെയുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
നമുക്ക് ഡാഷ് ക്യാം ഉൾപ്പെടെ നമുക്കെല്ലാം വരുന്നുണ്ട്.
ആകെ എനിക്ക് തോന്നുന്നു അഡ്വഞ്ചർ എഡിഷനിൽ ഇപ്പൊ എന്ന് വെച്ചാൽ പുതിയ ക്രെറ്റയുടെ ടോപ്പ് എൻഡിലേക്ക് പോയാലാണ് 360 പോലെയുള്ള കാര്യങ്ങൾ വരുന്നുള്ളൂ.
360 അത്ര അത്ര അത്ര
അപ്പോൾ എസ് ഓപ്ഷനിലൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ഡിസൈൻ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും
ഈ വേരിയന്റ് ഡീസൽ. Then ഈ ഒരു കളറും റേഞ്ചർ കാക്കി എന്ന് പറഞ്ഞ ഒരു കളറും നമുക്ക് ഈ ഒരു ഒറ്റ അഡ്വഞ്ചർ എഡീഷൻ എന്ന് പറഞ്ഞ ഒറ്റ ഇതിനകത്ത് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ.
അവൈലബിൾ ആയിട്ടുള്ളൂ, അവൈലബിൾ ആണ്.
അതും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ക്രെറ്റ നോക്കുന്നവരാണ്, പഴയ ക്രെറ്റ നിങ്ങൾക്ക് ഇഷ്ടമാണ്, മാനുവൽ വേരിയന്റ് മതി എങ്കിൽ നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് കിട്ടും.
തീർച്ചയായിട്ടും
ബ്രസയുടെ ടോപ്പ് എൻഡിന് 17,60,000 രൂപ, 17 ലക്ഷത്തിനടുത്താണ് പ്രൈസ് വരുന്നത്. ആ ഒരു പ്രൈസിന് നിങ്ങൾക്ക് അതിനും കുറച്ചുകൂടി വലിയൊരു SUV, ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു വാഹനം നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. കാര്യം ഒരുവിധം എല്ലാ ആൾക്കാരും വാഹനങ്ങളെ കമ്പയർ ചെയ്യുന്നത് മാരുതിയായിട്ടാണ്. അത് നോക്കുമ്പോൾ ഇതിൽ പെട്രോൾ അവൈലബിൾ ആണോ?
പെട്രോളുള്ളൂ, പെട്രോളുള്ളൂ.
പെട്രോളേ ഉള്ളൂ. പെട്രോൾ ആണെങ്കിൽ ആവറേജ് ഒരു 12-നും 15-നും ഇടയ്ക്ക് മൈലേജ് കാര്യങ്ങൾ മൈലേജ് ലഭിക്കുന്ന ഒരു വാഹനമാണ്
15+ എന്തായാലും ആവറേജ് മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും. 1.5 ലിറ്റർ എഞ്ചിനാണ് വരുന്നത്. നമുക്ക് ആവറേജ് ഒരു 15 16 ഒക്കെ ആവറേജ് മൈലേജ് കിട്ടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
ഈ വാഹനത്തിന് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് വെർണയാണ്.
അതെ,
എൻ്റെ അഭിപ്രായത്തിൽ ഈ സെഗ്മെന്റിൽ ആ പടം മൂന്ന് കാറുകളെ വന്നുള്ളൂ. സ്ലാവിയ, പിന്നെ വെർട്ടിസ്, പിന്നെ വെർണ.
വെർച്യൂസ് വെർണ
വെർണ അതിൽ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും പ്രൈസ് കുറവ് വരുന്നൊരു വണ്ടിയും വെർണ തന്നെയാണ്.
വെർണ തന്നെ വരുന്നത്. വെർണ അല്ല, നമുക്ക് പെട്രോൾ മാത്രമേ വെർണ അവൈലബിൾ ആണ്.
ഇതിനകത്ത് ഡീസലും പെട്രോളും അവൈലബിൾ ആണ്.
ഡീസൽ നമുക്ക് വണ്ടിയിലില്ല.
ഡീസൽ വരുന്നില്ല. ഓക്കെ.
ഇല്ല. നമുക്ക് ഇത് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു സെഡാൻ ഒരു സെഗ്മെന്റിൽ ഫാസ്റ്റ് മൂവിങ് കാർ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് വരുന്നത്.
Car Verna
including നമുക്ക് ഇതിനകത്ത് അഡ്വാൻസ് അഡാസ് ഫീച്ചേഴ്സ് ഉൾപ്പെടെ നമുക്ക് വരുന്ന ഒരു വെഹിക്കിളാണ് നമുക്ക് വരുന്നത്.
vehicle okay
അതിന്റെ നമുക്ക് ചില മോഡൽസ് മാത്രം ഇപ്പോൾ ഓട്ടോമാറ്റിക്കും മാനുവലും നമുക്ക് അവൈലബിൾ ആണ്.
available ആണ്. പക്ഷെ ഇത്
ഈ പറയുന്ന ഇതിനും നമുക്ക് ഏകദേശം ഈ പറഞ്ഞ 1 പോയിന്റ് സംതിങ്ങിൽ നമുക്ക് ടോട്ടൽ നമുക്ക് അവൈലബിൾ ആണ്.
ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്. ഇതിപ്പോ ഏകദേശം 20 ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
20 ലാക്സ് വരുന്ന നമുക്ക്, അതെ, 20 ലാക്സ് വരുന്ന 18.5 ആ റേഞ്ചിൽ നമുക്ക് ഓൺ റോഡ് നമുക്ക് വെഹിക്കിൾ ഇറക്കി കൊടുക്കാൻ പറ്റും.
ആ റേഞ്ചിൽ നമുക്ക് ഓൺ റോഡ് ആക്കാൻ.
ഇതും ഈ പറഞ്ഞ 100% ഫണ്ടിങ്ങും നമുക്ക് ഈ മോഡലിലും അവൈലബിൾ ആണ് നമുക്ക്.
ഓക്കെ ഓക്കെ, അവൈലബിൾ ആണ്. അപ്പൊ അത് കണ്ടിട്ട് GT line പോലെ തോന്നുന്നുണ്ടല്ലേ? ഇത് ഫുൾ ബ്ലാക്ക്.
ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇത് ഓട്ടോമാറ്റിക് ആണ്, DCT transmission ആണ് വരുന്നത്.
ആ
ഇത് മാനുവൽ ട്രാൻസ്മിഷൻ ആണ് നമുക്ക് ഈ കിടക്കുന്ന വെർണ കിടക്കുന്നത്.
ആ
ഇതിനകത്താണ് രണ്ടിനാളും നമുക്ക് ഏകദേശം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഉള്ളൂ. ഇത് 20 ലാക്സ് വരുന്നത് 18.5 വരുന്നുണ്ട്. അതും 19-20 ലാക്സ് വരുന്നു, 18 വ്യത്യാസം വരുന്നുണ്ട്.
18.6 ആ ഒരു പ്രൈസിന് വരുന്നുണ്ടല്ലേ?
ഇത് ടർബോ മാനുവൽ SX ഓപ്ഷനും ഇത് SX DCT variant ആണ് നമുക്ക് DCT variant വരുന്നത്.
DCT variant ആണ് വരുന്നത്. ഓക്കെ, അത് ഇത് രണ്ടിനും സൺറൂഫ് കാര്യങ്ങൾ വരുന്നുണ്ട്.
രണ്ടിലും ഇലക്ട്രിക് സൺറൂഫ് കാര്യങ്ങൾ വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, അലോയ് വീൽസാ വരുന്നത്. എല്ലാ ഫുള്ളി ഫീച്ചേഴ്സ്, ADAS features, ADAS ഇപ്പോഴത്തെ നമുക്ക് വരുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചറാണ് നമുക്ക് വരുന്നത്.
feature ADAS
അഡാസ് ഫീച്ചേഴ്സും നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ് നമുക്ക് വരുന്നതിനകത്ത്.
ഈ ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഇനിയും പിന്നെ വരുന്നത് അൽക്കസാറാണ്.
പിന്നെ വരുന്നത് നമ്മുടെ അൽക്കസറാണ് വരുന്നത്.
അൽക്കസാറിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും ഒരു
അൽക്കസർ നമുക്ക് 7 സീറ്റും 6 സീറ്ററും അവൈലബിൾ ആണ്.
7 സീറ്റർ ഈ
വളരെ വളരെ കുറച്ച് വണ്ടികൾ മാത്രമേ ഉള്ളൂ. വിരലെണ്ണാവുന്ന വെഹിക്കിൾസ് മാത്രമേ നമുക്ക് അൽക്കസറിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുള്ളൂ.
ഓക്കെ
അതും ഈ പറഞ്ഞ പോലെ അൽക്കസറിന് ഒരു 2 ലാക്സ് അടുത്ത് വരെ നമുക്ക് ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഒരു 7 സീറ്റ് ഇപ്പോൾ ഒരു സെക്കൻഡ് കാർ ഇന്നോവയൊക്കെ നോക്കുന്ന ആൾക്ക് തീർച്ചയായിട്ടും നോക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് നമുക്ക് വരുന്നത്.
തീർച്ചയായിട്ടും അതെ. കാര്യം എനിക്ക് തോന്നുന്നു ഹൈക്രോസിനൊക്കെ ഏകദേശം 35 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ പ്രൈസ് വരുന്നുണ്ട്.
ആ റേഞ്ചിലേക്ക് വരുന്നുണ്ട്,
അതായത് നമ്മുടെ പഴയ ഇന്നോവ ക്രിസ്റ്റയ്ക്ക് തന്നെ ഏകദേശം 26 27 ലക്ഷം രൂപയുടെ അടുത്ത് പ്രൈസ് വരുന്നുണ്ട്.
20 ആ റേഞ്ചിലേക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് ഓട്ടോമാറ്റിക് നമുക്ക് ഡീസലിൽ അവൈലബിൾ ആണ്.
അപ്പൊ ഡീസൽ ഓട്ടോമാറ്റിക് അവൈലബിൾ
ഡീസൽ ഓട്ടോമാറ്റിക് നമുക്ക് ഈ ഒരു പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം 25 ലക്ഷം രൂപയ്ക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കും.
നമുക്ക് വാഹനം നമുക്ക് കിട്ടും ഇതിനകത്ത് ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ, ഇതിനകത്ത് പെട്രോളും ഡീസലും അവൈലബിൾ ആണ്.
പെട്രോൾ ഡീസൽ അവൈലബിൾ ആണ്, ഓട്ടോമാറ്റിക് മാനുവലും അവൈലബിൾ ആണ്.
ഓട്ടോമാറ്റിക് മാനുവലും അവൈലബിൾ ആണ്.
അത് ഈ പറഞ്ഞ പോലെ അധികം വെഹിക്കിൾസ് ഇല്ല, നമുക്ക് കുറച്ച് വെഹിക്കിൾസ് മാത്രമേ ഉള്ളൂ.
ഓക്കെ, എല്ലാ വേരിയന്റുകളിലും വരുന്നുണ്ടോ അത്?
ഇല്ല, ഒന്നോ രണ്ടോ വേരിയൻസ് മാത്രമേ ഇനിയിപ്പോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ.
ബാലൻസ് ആയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫറുകൾ ശരിക്കും എത്ര ദിവസത്തേക്കും കൂടി അവൈലബിൾ ആണ്?
നമുക്കൊരു 15 ഡേയ്സിലേക്കാണ് നമുക്ക് വരുന്നത്. 1 to big million ഡേയ്സും മറ്റും നമുക്ക് വരുന്നത്.
Okay, big million days എന്ന് പറഞ്ഞ്. ഓക്കെ, ഇതിപ്പോ നമ്മൾ മൂവാറ്റുപുഴയിലുള്ള പോപ്പുലർ ഹ്യുണ്ടായുടെ ഷോറൂമിലാണ് വരുന്നത്.
പോപ്പുലർ
അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഈ വാഹനങ്ങളെല്ലാം ഈ 15 ദിവസത്തേക്ക് ഡിസ്പ്ലേ അവൈലബിൾ ആണ്.
എല്ലാ ഡിസ്പ്ലേ എല്ലാം അവൈലബിൾ ആയിരിക്കും.
അപ്പോൾ ആർക്ക് വേണമെങ്കിലും വന്ന് കാണാം.
അതായത് നമ്മൾ ആദ്യം ബുക്കിംഗ് അനുസരിച്ചായിരിക്കും വരുന്നത്. ബുക്ക് ചെയ്ത് പേയ്മെന്റ് ആർക്കാണോ അതനുസരിച്ചായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
വാഹനം കൊടുക്കുന്നത്
ഇപ്പൊ തന്നെ നല്ല രീതിയിൽ നമുക്ക് റെസ്പോൺസ് ഉണ്ട് ഈ വെഹിക്കിൾസിന്. നമ്മളല്ലേ കുറച്ച് വെഹിക്കിൾസോടെ നമുക്ക് ഇനി ഉള്ളൂ.
വെഹിക്കിൾസിന്
അപ്പൊ ആദ്യം ബുക്ക് ചെയ്യുന്ന എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ പറ്റുമോ എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും ബെറ്റർ ആയിട്ട് വരുന്നത്.
അവൈലബിൾ.
നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന സ്കീം കാര്യങ്ങൾ ഇതെല്ലാം വിത്ത് വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ വരുന്ന ഇപ്പൊ നമുക്ക് ഇയർ ബാക്ക് വെഹിക്കിൾസ് ആണെങ്കിൽ നമുക്ക് 5 വർഷം 7 വർഷം വരെ വിത്ത് വാറണ്ടിയിൽ നമുക്ക് ഇത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ ഓക്കെ, കൊടുക്കാൻ പറ്റും. ഓക്കെ
കസ്റ്റമർ ശരിക്കും ഒരു പീസ് ഓഫ് മൈൻഡ് ആയിരിക്കും. നമുക്ക് വരുന്ന 7 വർഷം വരെയൊക്കെ വാറണ്ടി എടുത്തിട്ട് കഴിഞ്ഞാൽ പീസ് ഓഫ് മൈൻഡ് ആയിരിക്കും, വേറെ ഒന്നും നോക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഓക്കെ,
അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന എല്ലാ ഫുൾ ഫിറ്റഡ് ആയിട്ട് വരുന്ന വെഹിക്കിൾസ് ആണ് വരുന്നത്. പുതിയ വെഹിക്കിൾ തന്നെയാണ് നമുക്ക് കൊടുക്കുന്നത്.
കൊടുക്കും.
പക്ഷെ നമുക്ക് ഇത്രയും ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്.
അത് ആ ഒരു ഇയർ ബാക്ക് വരുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയും ഡിസ്കൗണ്ട് വരുന്നത്.
അതായത് ഇയർ ബാക്ക് വരുന്നതുകൊണ്ട് നമുക്ക് ഡിസ്കൗണ്ട്
ഇപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ ഒരു പ്രീ ഫേസ് ലിഫ്റ്റഡ് എന്ന് പറയാവുന്നത് നമ്മുടെ ക്രെറ്റ മാത്രമാണ്. മറ്റെല്ലാ വാഹനങ്ങളും ഇതിനകത്ത് ഫേസ് ലിഫ്റ്റ് ഒന്നും വരാത്തത് കൊണ്ട് പുതിയ വാഹനങ്ങൾ തന്നെയാണ്, പുതിയ പുതിയ വാഹനങ്ങൾ തന്നെയാണ്.
അതെ അതെ അതെ, എല്ലാം പുതിയ വണ്ടി വാഹനം തന്നെയാണ് വരുന്നത്.
അതായത് ഇപ്പോൾ ഫേസ് ലിഫ്റ്റ് ഒന്നും വരാത്തത് കൊണ്ട് ഇപ്പോൾ ആരും ഇപ്പോൾ 2021 എടുത്തു കഴിഞ്ഞാലും 24 23 ഒന്നും അറിയാൻ പറ്റുമൊന്നുമില്ല.
അത് ഇല്ല, അതറിയാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ.
ആ ഒരു ഇതോടെ നമുക്ക് അതിനകത്ത് കിട്ടും.
പിന്നെ നിങ്ങൾക്കിപ്പോൾ ഇതല്ലാണ്ട് മറ്റേ 2024 വരും.
23-ല് നമുക്കിനി വരുന്ന i20യുടെ ഒന്നോ രണ്ടോ വേരിയൻസോടെ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, ബാക്കിയെല്ലാം കോന എന്താണ് കഴിഞ്ഞിട്ടുണ്ടല്ലേ?
ബാക്കി ഓൾമോസ്റ്റ് എല്ലാം ഇല്ല, കോനയൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
കോന ഉണ്ടായിരുന്ന അതെല്ലാം കഴിഞ്ഞാണ്.
സെയിൽ പോയി,
നമുക്കിപ്പോ നമുക്ക് കുറച്ച് വെഹിക്കിൾസ് ഉള്ളൂ. ഇത്തരം മോഡൽസിന്റെ വളരെ ചുരുങ്ങിയ മോഡൽസ് മാത്രമേ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ.
അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ 2024 വാഹനങ്ങൾ വന്നാൽ എല്ലാ വാഹനങ്ങളും അവൈലബിൾ ആണ്, എല്ലാം അവൈലബിൾ ആണ്.
അവൈലബിൾ പിന്നെ തീർച്ചയായിട്ടും
പിന്നെ ഓൾ കേരള നിങ്ങൾക്ക് ഡെലിവറി ഉണ്ടെന്നുണ്ട്,
നമുക്ക് ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി കൊടുക്കാം, എവിടെ വേണമെങ്കിലും നമുക്ക് ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം, നോ ഇഷ്യൂ. നമുക്ക് വേണ്ട നിസ്സാര ഡോക്യുമെന്റ്സ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ പറയുന്ന സാലറിയുടെ അല്ലെങ്കിൽ ഗവൺമെന്റ് എംപ്ലോയീസ് അല്ലെങ്കിൽ ഇൻകം പ്രൂഫ് ഉള്ളവർക്കാണെങ്കിൽ ആധാർ കാർഡ്, പാൻ കാർഡ്, 3 മാസം സാലറി സ്ലിപ്പ്, 6 മാസം ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, ഇത്രയും മാത്രം മതി.
ഇത്ര മാത്രം മതി.
ഇനി അതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഈ Aadhaar card, PAN card, then land ടാക്സിന്റെ copy, 6 മാസം ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, ഇത്രയും കിട്ടിയാൽ മതി. നല്ല രീതിയിൽ ഈ പറയുന്ന പോലെ സിബിൽ സ്കോർ കാര്യങ്ങളാണെങ്കിൽ നമുക്ക് 100% ഫണ്ടിങ്ങും നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കാര്യങ്ങളും അവൈലബിൾ
അത് നമുക്ക് 7 അല്ലെങ്കിൽ 8 വർഷം വരെ മാക്സിമം, 8 വർഷം വരെ മാക്സിമം ഉണ്ട്. പെർ ലാക്ക് EMI എന്ന് പറയുന്നത് 1460 ഏകദേശം വരുന്നുള്ളൂ. അത് നമുക്ക് ഡിപ്പെൻഡ്സ് ഈ പറഞ്ഞ പോലെ സിബിൽ സ്കോറിന്റെ കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും വരുന്നത്.
ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ thanks Eldhose, thanks for the information. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Hyundai related ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. പോപ്പുലർ Hyundaiയുടെ ഈ ഒരു വാഹനങ്ങളല്ല, 2024 ഏത് വാഹനം ബുക്ക് ചെയ്യാനായാലും എൻക്വയറിക്കാണെങ്കിലും ടെസ്റ്റ് ഡ്രൈവിനാണെങ്കിലും നിങ്ങൾക്ക് ഇവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഒരുവിധം എല്ലാ 2024 മാനുഫാക്ചറർ വാഹനങ്ങളെല്ലാം റെഡി അവൈലബിൾ ആണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു എക്സ്റ്ററിന് ഉൾപ്പെടെ ഒരു മാസത്തിനോട് താഴെയൊക്കെ വണ്ടി
സ്കീം നമുക്ക് എക്സ്ട്രാ നമുക്ക് ഡിലേ ഉണ്ടായിരുന്നതാണ്. അത് നമുക്ക് ഡിലേ ഇപ്പോൾ പ്രൊഡക്ഷൻ ലെവലിൽ കുറച്ച് കൂടിയിട്ടുണ്ട്.
കൂടുന്നതുകൊണ്ട്
നമുക്ക് ഇമ്മീഡിയറ്റ് വെഹിക്കിൾസ് കൊടുക്കാൻ പറ്റും. അതിനകത്ത് ഒന്നോ രണ്ടോ വേരിയൻസ് മാത്രമേ കുറച്ച് ഡിലേ, എന്നാലും നമുക്ക് സെയിം മന്ത് തന്നെ നമുക്ക് ഓൾമോസ്റ്റ് കൊടുക്കാൻ പറ്റും.
അവൈലബിൾ ആണ്.